ഹായ് കൂട്ടുകാരെ, അപ്പം മിക്കവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും ബാത്റൂമിലെ ഒരു സ്മെല്ലെന്ന് പറയാം, ബാഡ് സ്മെല്ലെന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കംഫോർട്ടാണ്. പിന്നെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും നല്ല സ്മെല്ലുള്ള ഷാമ്പുവും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഞാൻ തമ്മിൽ പറഞ്ഞ മാതിരി നമുക്കിടെ പഞ്ഞിയും കൂടി ഉണ്ടെങ്കിൽ നമുക്കിടെ അതേ പരിപാടി ഇവിടെ ക്ലോസ് ആയി കഴിഞ്ഞു. കാരണം ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പഞ്ഞിയിൽ അത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. വേറെ ഇതിന് വേണ്ടിയിട്ട് വേറെ കെമിക്കൽസോ മറ്റൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പം ഞാൻ പഞ്ഞിയിലേക്ക് നന്നായിട്ട് മുക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഒഴിച്ചത് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ആഡ് ചെയ്തായിരുന്നു, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പഞ്ഞിയിൽ നന്നായിട്ടത് കുതിർത്തിയെടുക്കണം. നന്നായിട്ട് പഞ്ഞിയിലത് കംപ്ലീറ്റ് ഉണ്ടാവണം. അപ്പോൾ ഇത് കണ്ടോ, നമുക്കിടെ പഞ്ഞിക്കകത്തേക്ക് നന്നായിട്ടായിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചുകൂടെ എന്നാ കംഫോർട്ടും കുറച്ചുകൂടെ ഷാമ്പു ഷാമ്പു നമ്മുടെ ഇഷ്ടം കേട്ടോ, ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും സ്മെല്ല് ഇഷ്ടപ്പെട്ട സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഷാമ്പു നമുക്ക് യൂസ് ചെയ്താൽ മതി. നമുക്ക് ആ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ആ സ്മെല്ലാണ് കിട്ടുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മുക്കിയെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിടെ ബാത്റൂമിൽ കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ എപ്പോഴും ബാത്റൂമിൽ ഇങ്ങനെ വെള്ളമൊക്കെ വീണും അതുങ്ങൾ എപ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്മെല്ലിൻ്റെ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കൂടുതൽ യൂസ്ഫുള്ളായിരിക്കും. ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് ഈ പഞ്ഞി കൊണ്ടുവന്ന് ബാത്റൂമിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ വെച്ചാൽ മതി. വെള്ളമൊന്നും അധികം ചെല്ലില്ലാത്ത സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി. വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള tips videos നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.